വയനാട് തുരങ്കപാതയ്ക്ക് എതിരെ പ്രചാരണം നടത്തുന്ന നിക്ഷിപ്ത താൽപര്യക്കാർക്കെതിരെ താമരശ്ശേരി ബിഷപ്പ്. പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്നത് കപട പ്രകൃതി സ്നേഹികളാണെന്ന് ബിഷപ്പ് മാർ റെജി മിജിയോസ് ഇഞ്ചനാനിക്കൽ കുറ്റപ്പെടുത്തി. നാടിന്റെ വികസനമല്ല അവർ ആഗ്രഹിക്കുന്നത്, പണം തട്ടാനുള്ള എൻ ജി ഒകളാണ് ഈ പ്രകൃതി സ്നേഹികൾ. ഇവർക്കെതിരെ നാട് ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട് തുരങ്കപാതയുടെ നിർമ്മാണ ഉദ്ഘാടന ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയനെയും ബിഷപ്പ് പ്രശംസിച്ചു.
ഈ പദ്ധതിക്ക് തുരങ്കം വെക്കുന്ന കപട പ്രകൃതി സ്നേഹികൾ നമ്മുടെ ഇടയിലുണ്ട്. കേസ് കൊടുത്തിരിക്കുക അവര്. അവരെന്തിനാണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാം. അവർ ഈ എൻ ജി ഒ വഴി ജീവിക്കുന്നവരായി പ്രകൃതി സ്നേഹികൾ, അല്ലാതെ ഈ നമ്മുടെ നാടിനോടുള്ള സ്നേഹമല്ല അവരുടെ ഹൃദയത്തിലുള്ളതെന്ന് നാം തൊട്ടറിഞ്ഞതാണ്, മനസ്സിലാക്കിയതാണ്. ഈ പ്രകൃതി സ്നേഹികളുടെ പ്രവർത്തനങ്ങളെയും തുരങ്കം വെക്കാൻ ഈ തുരങ്ക നിർമ്മാണത്തോടുകൂടി നമ്മൾ ഒന്നിച്ചു നിൽക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.